അങ്ങനെ ബിഗ് ബോസ് വീട്ടിലേക്ക് ലാലേട്ടൻ വന്ന് അനീഷിനോട് കുറച്ച് കാര്യങ്ങൾ ചോദിച്ച് ചോദിച്ചറിയുന്നുണ്ട്. എന്തായാലും അനീഷിനെ എടുത്തിട്ട് കുടഞ്ഞു എന്ന് വേണം പറയാനായിട്ട്. അനീഷ് ആകെ വഷളായിട്ടുണ്ട്. അനീഷിനോട് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, അനീഷിന്റെ വീട് എവിടെയാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനീഷ് പറയുന്നുണ്ട്, എന്റെ വീട് തൃശ്ശൂര് കോടന്നൂരാണ് എന്ന് പറയുന്നുണ്ട്. അവിടെ നല്ല കുളമൊക്കെ ഉണ്ടോ എന്ന് ലാലേട്ടൻ വീണ്ടും ചോദിക്കുന്നുണ്ട്. അപ്പോ അനീഷ് ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, ആ ലാലേട്ട കുളമൊക്കെ ഉണ്ട് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ലാലേട്ടൻ വീണ്ടും ചോദിക്കുന്നുണ്ട്, കുളത്തിലൊക്കെ ചാടി കുളിക്കാറുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ അനീഷ് പറഞ്ഞു, ആ ലാലേട്ടൻ ഞാൻ കുളിക്കാറുണ്ട് എന്ന് പറയുന്നുണ്ട്. അനീഷിന് ഒടുക്കത്തിന്റെ കാര്യം മനസ്സിലായിട്ടുണ്ട്. ലാലേട്ടൻ ഇത് എന്നെ നോക്കാൻ വേണ്ടി വന്നത് തന്നെയാണ്, എന്നെ കളിയാക്കിക്കൊണ്ടുള്ള ചോദ്യം തന്നെയാണ് എന്ന് അനീഷിന് മനസ്സിലായിട്ടുണ്ട്. അങ്ങനെ അനീഷ് ഇങ്ങനെ ചിരിച്ചു നിൽക്കുന്നുണ്ട്. അപ്പോൾ ലാലേട്ടൻ വീണ്ടും ചോദിക്കുന്നുണ്ട്, കുളത്തിലൊക്കെ ചാടാറുണ്ടല്ലേ, അതുകൊണ്ടാണ് ഞങ്ങൾ തരുന്ന ടാസ്കൊക്കെ കുളമാക്കുന്നത് എന്ന് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. നൈസായിട്ടങ്ങ് ലാലേട്ടൻ അനീഷിനെ തേച്ചൊട്ടിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അനീഷ് ആകെ വഷളായ രീതിയിൽ അവിടെ നിന്ന് ചിരിച്ചുകൊണ്ട് നിൽക്കുന്നത് കാണാൻ സാധിക്കും. പുതിയ അപ്ഡേറ്റുമായിട്ട് വീണ്ടും വരാം.